പനംകുളം എട്ടുമുന സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ നിറവ് വിദ്യാഭ്യാസ അവാർഡ് വിതരണം സംഘടിപ്പിച്ചു. കഴിഞ്ഞ അധ്യയന വർഷം പഠനത്തോടൊപ്പം കലാകായിക രംഗത്ത് മികവ് പ്രകടിപ്പിച്ചവർക്കാണ് നിറവ് ഒരുക്കിയത്.
മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സി രവീന്ദ്രനാഥ് അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് പുതിയതെന്താണെന്ന് അറിയണം. അതിനുവേണ്ടിയാണ് ഞാൻ എല്ലാ തരത്തിലുള്ള സർവീസ് സഹകരണ ബാങ്കിൻ്റെ കുട്ടികളെ അഭിനന്ദന ചടങ്ങ് ഞാൻ പറയാറുള്ളതാണ്. പല ബാങ്കുകളിലും സംഘടിപ്പിക്കാറുണ്ട്. ഒരു പ്രദേശത്തിൻ്റെ അഭിവൃദ്ധിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ പ്രദേശത്തെ പുതിയ തലമുറയെ വാർത്തെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കലാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് അങ്ങനെ ഒരു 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 ചടങ്ങ് സംഘടിപ്പിക്കണമെന്ന് ഞാൻ ആദ്യമായി വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പണ്ട് നമ്മളൊക്കെ അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഭൂരിപക്ഷം പേരും പഠിച്ചു വന്നതിൽ വിവരശേഖരണമാണ് വിദ്യാഭ്യാസത്തിൻ്റെ അടിത്തറ. വിവരം ശേഖരിക്കുക, എന്നിട്ട് പരീക്ഷയ്ക്ക് ശേഖരിച്ച വിവരങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് പരീക്ഷിക്കുക, പരിശോധിക്കുക. ഓർക്കുന്നുണ്ടെങ്കിൽ മാർക്ക് കൊടുക്കുക, ഓർക്കുന്നില്ലെങ്കിലോ പറയൂ മാർക്കില്ല. ഇതാണ് പണ്ടത്തെ രീതി. വിവരശേഖരണം വിദ്യാഭ്യാസത്തിലെ പ്രധാനപ്പെട്ട ഒരു പണിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുടെ തലസ്ഥാനം ഏതാ ചോദിക്കും, കേരളത്തിൻ്റെ തലസ്ഥാനം ഏതാ ചോദിക്കും. അങ്ങനെ ഓരോ ചോദ്യങ്ങൾ. ലോകത്ത് എത്ര മറ്റെന്താണ് സമുദ്രങ്ങളുണ്ട്, ഇതൊക്കെ ഇൻഫർമേഷൻ ശേഖരിക്കുന്ന collection of informations. അതാണ്.
M S C L P speech and language പത്തോളജിയിൽ ഒന്നാം റാങ്ക് നേടിയ ഗോപിക രാജു, എം ബി ബി എസിൽ ഉന്നത വിജയം നേടിയ ഡോക്ടർ തംജീദ അൻവർ എന്നിവരടക്കം അവാർഡുകൾ ഏറ്റുവാങ്ങി. ബാങ്ക് പ്രസിഡന്റ് പി കെ ലോഹിതാക്ഷൻ അധ്യക്ഷനായി. ടി ടി രഞ്ജിത്ത്, ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസീന അക്ബർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Anitha Anilan, bank ഡയറക്ടർമാരായ A R Manoj, K A Prasannan Babu, A A Siraj, V I Fasalu, Anitha Anilan, Hasina Aslam, Raheena Ansar, Mithun Mohanan, bank secretary P S Sreelekha എന്നിവർ സംസാരിച്ചു.